Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
സന്തോഷത്തിന്റെ ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് തുറക്കുന്നു. എന്നാൽ ഇടയ്ക്കിടെ നാം അടഞ്ഞ വാതിലിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്കായി തുറന്നു കിടക്കുന്ന വാതിലുകൾ നാം കാണാതെ പോകും. ഹെലൻ കെല്ലറിന്റെ വാക്കുകൾ. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. അങ്കണത്തിൽ ഇന്ന് ആദ്യം Albymol Joy പാടുന്ന നാടൻ പാട്ട് കേൾക്കാം.
മന്ദാരക്കാവിലേ വേലപുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞീ നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവിലേ വേലപുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞീ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്തു കഴിഞ്ഞ് നാലും തെളിഞ്ഞാലേ മന്ദാരക്കാവിലേ പൂരം കൊടിയേറും. മകരക്കൊയ്ത്തു കഴിഞ്ഞ് നാലും തെളിഞ്ഞാലേ മന്ദാരക്കാവിലേ പൂരം കൊടിയേറും. മന്ദാരക്കാവിലേ വേലപുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞീ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്തു കഴിഞ്ഞ് നാലും തെളിഞ്ഞപ്പളേ മന്ദാരക്കാവില് പൂരം കൊടിയേറി. മകരക്കൊയ്ത്തു കഴിഞ്ഞ് നാലും തെളിഞ്ഞപ്പളേ മന്ദാരക്കാവില് പൂരം കൊടിയേറി. മന്ദാരക്കാവിലേ വേലപുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞീ നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്നോടെ കൊണ്ടോണട്ടോ എന്നോടെ കുഞ്ഞാഞ്ഞേ. മന്ദാരക്കാവില് വേലപുരം കാണാൻ എന്നോടെ കൊണ്ടോണട്ടോ എന്നോടെ കുഞ്ഞാഞ്ഞേ. മന്ദാരക്കാവിലേ വേലപുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. കൊമ്പൻ കുരുത്തോല ആടിക്കളിക്കണുണ്ടേ കാവിലമ്മേ ദേവി ഞങ്ങളെ കാത്തോളൂ. കൊമ്പൻ കുരുത്തോല ആടിക്കളിക്കണുണ്ടേ കാവിലമ്മേ ദേവി ഞങ്ങളെ കാത്തോളൂ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞി നമ്മക്കും പോകേണ്ടേ. അടിയന്റെ കാതുകളും തൊട്ടടുത്താണേടേ വേലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. അടിയന്റെ കാതുകളും തൊട്ടടുത്താണേടേ വേലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞി നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞി നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്താട കുഞ്ഞാഞ്ഞി നമ്മക്കും പോകേണ്ടേ.
അടുത്തതായി ഷീല ലാൽ എഴുതി അവതരിപ്പിക്കുന്ന കഥ.
ഒരു പഴയ കുഞ്ഞ്. സീതയുടെ പഠനം ഏതാണ്ട് പൂർത്തിയാകാറായി. പിന്നെ സ്വതന്ത്രമായി പറക്കാം. വെള്ളരിപ്രാവായി, മാലാഖയായി, വെൺമേഘമായി. രണ്ടു വർഷം ഓരോ ബെഡിലും കിടന്നുപോയവർ, എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ട് നടന്നുപോയവർ, നന്ദിയോടെ കൈകൂപ്പി സ്നേഹമധുരം നൽകി കടന്നുപോയവർ, ആരുടെയെല്ലാം സങ്കടങ്ങൾ, സന്തോഷങ്ങൾ. എന്നാൽ ആദ്യമായാണ് ഒരു മരണം. അതിൻ്റെ തീവ്ര അനുഭവം. മാസങ്ങൾക്കിപ്പുറം മറക്കാൻ തുടങ്ങിയ ആ അസ്വസ്ഥതയും പൊതിഞ്ഞു പിടിച്ച് അയാളിപ്പോൾ തൊട്ടു മുന്നിൽ നിൽക്കുന്നു. ആദ്യ കരച്ചിൽ ലോകത്തിന് സമ്മാനിച്ച് അവസാന കരച്ചിലോടെ ലോകം വിട്ടുപോയൊരമ്മ. ചക്രക്കട്ടിൽ കിടത്തി ലേബർ റൂമിലേക്ക് പോകുമ്പോഴാണ് വിവർണമായ മുഖത്ത് കൃത്രിമ നിറം തേച്ച് അയാൾ വന്നു നിന്നത്. അവരുടെ വീർത്ത വയറിൽ പതിയെ തലോടി അയാൾ തൻ്റെ ഭാര്യയോടും കുഞ്ഞിനോടും എന്നുപോൽ മന്ത്രിച്ചു, സാരമില്ലടാ, നിനക്കൊന്നും സംഭവിക്കില്ല. എന്തിനാണ് ഈ അശുഭചിന്തകൾ? ഞാൻ പുറത്തുണ്ട്, കാത്തുനിൽപ്പുണ്ടാവും. ഒന്നുമില്ല, ഒന്നുമില്ലടാ. അപ്പോൾ നിറഞ്ഞുപോയ അയാളുടെ കണ്ണുകൾ സീതയിൽ നിന്നും മറയ്ക്കാൻ പാടുപെടുന്നുണ്ടെന്ന് മനസ്സിലായതിനാലാണ് ആവശ്യമില്ലാതെ മറ്റൊരിടത്തേക്ക് സീത നോക്കി നിന്നത്. ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. പ്രസവമുറിയിൽ കിടന്ന് എത്ര വേണേലും ഉച്ചത്തിൽ കരയാൻ സ്ത്രീയെ അനുവദിക്കുന്നു. എന്നാൽ പുറത്തു നിൽക്കുന്ന ഭർത്താവ് ഒന്ന് തേങ്ങുവാൻ പോലും ആകാത്ത അവരുടെ നിശബ്ദ വേദന എല്ലാം പകുത്തവർ. എന്നിട്ടും ആ വലിയ വേദനയുടെ ഒരംശം പോലും ഏറ്റെടുക്കാനാവാതെ നിസ്സഹായരാകുന്നു.
സ്നേഹത്തിൻ്റെ പൂക്കാലം വാരി നെഞ്ചോട് ചേർക്കും പോലെ അയാളപ്പോൾ ആ സ്ത്രീയുടെ വലതുകരം രണ്ട് കൈകളാൽ കൂട്ടിപ്പിടിച്ച് സ്വന്തം നെഞ്ചോട് ചേർത്തു. ആ സാന്ത്വനത്തിൻ്റെ പരകോടിയിൽ പൊട്ടിപ്പോകും വണ്ണം അവൾ വിതുമ്പി. ഒരുപക്ഷെ ഞാൻ നമ്മുടെ കുഞ്ഞിനെ. അവളിൽ നിന്നും മുറിഞ്ഞു മുറിഞ്ഞു വീഴുന്ന അർത്ഥമില്ലാത്ത അപൂർണ വാക്കുകളെ പൂരിപ്പിച്ച് ഗ്രഹിച്ച് അയാൾ അവളുടെ വായ പൊത്തി. പിന്നെ പരിസരം മറന്ന് അവളുടെ നെറ്റിയിൽ വിട്ടുപോരാനാവാത്ത വിധം ചുംബിച്ചു നിന്നു. ആഹാ, കയറ്റിയില്ലേ ഇതുവരെ? ഇതെന്താ നാടകം കളിപ്പിക്കുകയാ? സീതയുടെ നേരെ കൂർത്ത കണ്ണുകളാൽ കുത്തി ഹെഡ് നേഴ്സ് ചവിട്ടിക്കുലുക്കി ലേബർ റൂമിലേക്ക് കടന്നുപോയി. ഒരടി തെറ്റാതെ സീതയ്ക്ക് ചക്രക്കട്ടിലുരുട്ടി പിന്നാലെ പോകേണ്ടതുണ്ട്. ഡോക്ടർ എത്തും മുൻപേ അത് സാധിച്ചില്ലെങ്കിൽ സീത തോന്നിയവാസിയാകും. എന്നാൽ എങ്ങനെ? അവരുടെ കരങ്ങൾ അപ്പോഴും കോർത്തിരിക്കുന്നു. അയാളുടെ ചുണ്ട് അപ്പോഴും അവളുടെ നെറ്റിമേൽ തന്നെ. അതും വിടർത്തി മാറ്റുവാനാവാതെ സീത അയാളെ ദയനീയമായി നോക്കി. സ്ട്രെക്ചർ തള്ളി നീക്കുമ്പോൾ രണ്ട് കൈകൾ വേർപെട്ടു. അല്ല, സീത വേർപെടുത്തി, എന്നേക്കുമായെന്നറിയാതെ. പ്രസവമുറിക്ക് പുറത്ത് അച്ഛൻ്റെ നിമിഷങ്ങൾക്ക് ശ്വാസം മുട്ടി. അകത്ത് അമ്മ പിടഞ്ഞു. ലോകം നടുങ്ങുന്ന ഒരലർച്ചയ്ക്ക് ശേഷം ലേബർ റൂം നിശ്ചലമായി. മറുപടി എന്നോണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കരച്ചിൽ കൊണ്ട് പ്രതികരിച്ചു. പുറത്ത് കാത്തു നിൽക്കുന്നവരിലേക്ക് താമസിയാതെ ആ കരച്ചിൽ തേന്മഴയായി പെയ്യും. എന്നാൽ ഇടിവെട്ടി പെയ്തേക്കാവുന്ന തുലാവർഷത്തെ എവിടെ എങ്ങനെ ഒളിപ്പിക്കും? ഡോക്ടർ കുനിഞ്ഞ ശിരസോടെ അന്ധനെ പോലെ സ്വന്തം മുറിയിലേക്ക് പോയി. അദ്ദേഹത്തിന് ഇത് ആദ്യ അനുഭവമാണ്. സീത വെള്ളപ്പൊതിയുമായി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഭിത്തിയിൽ തലചായ്ച്ച് കണ്ണടച്ചിരിക്കുകയാണ് അയാൾ. ആ സ്വപ്നത്തിലേക്ക് എങ്ങനെ കടന്നു കയറുമെന്നറിയാതെ വന്നപ്പോൾ സീതയെ നേരിയ വിറയൽ ബാധിച്ചു. കുഞ്ഞപ്പോൾ കരയാതിരുന്നതിനാലാവണം മുൻപിൽ സീത നിലയുറപ്പിച്ചിട്ടും അയാൾ കണ്ണു തുറക്കാത്തത്. സാർ, ചോരക്കുഞ്ഞിനേക്കാൾ മൃദുവായ ശബ്ദം അയാളുടെ സ്വപ്നത്തെ തൊട്ടുണർത്തി. ഞെട്ടിപ്പിടഞ്ഞ് ഭ്രാന്തമായി ചുറ്റും നോക്കിയ മിഴികൾ സീതയുടെ കൈകളിൽ തറഞ്ഞു നിന്നു. സമാധാനത്തിന്റെ പുഞ്ചിരി, ആശ്വാസത്തിന്റെ നിശ്വാസം. ആദ്യ കാഴ്ചയുടെ അത്യാർത്തിയോടെ നീട്ടിയ കരങ്ങളിലേക്ക് സീതയാ കുഞ്ഞിനെ വച്ചുകൊടുത്തു. അടർത്തി മാറ്റിയ കരങ്ങൾക്ക് പകരമായി ഒരു കടം വീട്ടൽ പോലെ. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അപ്പോഴും പുതിയ ലോകവുമായി പൊരുത്തപ്പെടാനാവാതെ കണ്ണടച്ചു കിടക്കുന്ന കുഞ്ഞിന് മുഖത്തേക്ക് അയാൾ അരുമയോടെ നോക്കി. പത്തു മാസത്തിൻ്റെ അല്ല, ഒരായുസിൻ്റെ പൂർണ്ണത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പിതാവിൻ്റെ മുന്നിലേക്ക് സീതയിൽ നിന്നും രണ്ട് കണ്ണീർ കണം അടർന്നു വീണു. രോഗിയുടെ മുന്നിൽ അവർ എത്ര വേദനിച്ചാലും നമ്മൾ കരയരുത്, അത് അവരുടെ വേദന ഇരട്ടിപ്പിക്കും. ഡോക്ടറുടെ വാക്കുകൾ വൃഥാവിലാകുന്നു. സ്വന്തം മുറിയിലിരുന്ന് ഇപ്പോൾ ഡോക്ടർ എന്തു ചെയ്യുകയാവുമെന്ന് സീതയ്ക്കറിയാം. സോറി എന്നൊരു വാക്കെങ്കിലും ഉറ്റവരോട് പറഞ്ഞ് കടന്നു പോകുവാൻ അദ്ദേഹം അശക്തനായിരുന്നു. ആ ദൗത്യം സീതയുടെ കയ്യിൽ എങ്ങനെയോ വന്നുപെട്ടു. സാർ, സീത ഒരിക്കൽ കൂടി വിളിച്ചു. സീതയുടെ ചുവന്ന മിഴികളിലെ മൗനത്തിന്റെ അർത്ഥവ്യാപ്തി അയാളെ ഞെട്ടിച്ചു.
അടയാൻ മറന്നുപോയ മിഴികൾ, കയറിയിറങ്ങാൻ മറന്നുപോയ ശ്വാസം. സിസ്റ്റർ, അതെ, ക്ഷമിക്കണം. അയാൾ പിന്നെ മിണ്ടിയില്ല, കരഞ്ഞില്ല. നിശ്ചലനായി നിർവികാരനായി പേടിപ്പിക്കുന്ന ഭാവത്തോടെ തുറിച്ചിരുന്നു. ബന്ധുക്കളുടെ അലർച്ചകൾ, വിതുമ്പൽ, പിറുപിറുക്കൽ. ആശുപത്രി അന്നാദ്യമായി മരണഗന്ധം ശ്വസിച്ചു. പിന്നെ കുറേ സമയത്തിന് ശേഷം മുറ്റത്തു വന്നു നിന്ന വണ്ടിയിലേക്ക് രണ്ട് വെളുത്ത പൊതികൾ കയറി. ജീവിക്കാൻ തുടങ്ങുന്നതും ജീവിച്ചു തീർന്നതും. വണ്ടി കൺമുന്നിൽ നിന്നും മറയും വരെ ആ കുഞ്ഞു പൊതിയും നെഞ്ചോട് ചേർത്ത് അയാൾ ശ്വാസം വിടാൻ മറന്നുപോയിരിക്കുന്നതായി സീതയ്ക്ക് തോന്നി. അയാളിലെ ചിരിയും കരച്ചിലും വാക്കുകളും മരിച്ചുപോയിരിക്കുന്നു. എന്നാൽ സീതയ്ക്കൊന്ന് കരയണം, അതിനൊരിടം വേണം. നേഴ്സ് ഒരിക്കലും രോഗിക്ക് മുന്നിൽ കരയാൻ പാടില്ല എന്ന് പറഞ്ഞു തന്ന ഡോക്ടർ ഇപ്പോൾ അടച്ചിട്ട മുറിയിൽ കരയുകയല്ലാതെ മറ്റെന്തു ചെയ്യാൻ? സീതയ്ക്ക് അടച്ചിട്ട മുറിയില്ല. ഒരു ഡോക്ടർ എത്രയോ പേർക്ക് ജീവൻ തടഞ്ഞു വെച്ച് പിടിച്ചെടുത്തു കൊടുക്കുന്നു. എന്നാൽ ഒരാളെ, ഒരേ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തും. പിന്നീടുള്ള ഓരോ രാത്രിയും സീതയ്ക്കുറങ്ങാൻ കഴിഞ്ഞില്ല. പാലിറ്റു വീഴുന്ന മുലക്കണ്ണുകൾ തിരയുന്ന ഇളം ചുണ്ട്, കിടക്കയിലെ വീട് നഷ്ടപ്പെട്ട ഏകാകി, താൻ എന്നേക്കുമായി വിടർത്തി മാറ്റിയ രണ്ട് കരങ്ങൾ തൻ്റെ കഴുത്തിന് നേർക്ക് നീണ്ടുവരും പോലെ, അല്ല, ഞെക്കി ഞെരുക്കി ശ്വാസം മുട്ടിക്കും പോലെ. തൻ്റെ ഭാര്യയുടെ അവസാന സ്പർശനമേറ്റ ആ കരം നോക്കി അയാളിപ്പോഴും ദീർഘനിശ്വാസം ഉതിർക്കുന്നുണ്ടാവുമോ? അതോ അതേ പ്രതിമ പോലെ ഇപ്പോഴും ഇരിക്കുകയാവുമോ? കുഞ്ഞിനെ വളർത്താൻ ആളില്ലെന്ന പേരിൽ ഉടൻ തന്നെ മറ്റൊരു വിവാഹം കഴിച്ച് എല്ലാം മറന്നിരിക്കുമോ? കരയുന്ന കുഞ്ഞിനെ മറ്റാരെയെങ്കിലും ഏൽപ്പിച്ച് കിടക്കയ്ക്ക് നടുവിൽ മറ്റൊരു പുതിയ വീട് പണിയുകയാവുമോ? മരണം അതിക്രൂരമാണ്. കാണികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനും വളരെ വളരെ അപ്പുറം. ചേർന്ന് നിന്നവരെ മാത്രം അനുഭവിപ്പിക്കുന്ന വർണ്ണനാതീതമായ ഒരു ഭീകരതയുണ്ടതിന്. ഒരു നിമിഷം കാണാതിരുന്നാൽ പൊട്ടിപ്പോകുന്നവരുടെ അരികിലേക്ക് ഒരു നിശ്ചല ശരീരം വരിക, ഒരു വിത്ത് നടുന്ന ലാഘവത്തോടെ അത് കുഴിച്ചു മൂടുക, അല്ലെങ്കിൽ കാൽക്കിലും തലയ്ക്കിലും തീ കത്തിക്കുക. ആരാണോ അതൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും വേദനിക്കുന്നത്? ആർക്കാണോ അത് ചെയ്യാനാകാതെ വരുന്നത്? ആലോചനാ മാത്രയിൽ ആരാണോ ഞെട്ടി വിറച്ചു പോകുന്നത്? അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്ന അതിക്രൂരത. ഏത് സ്വർഗപ്രാപ്തിക്കായാലും ഏത് മഹത്തരമായ പുണ്യലബ്ധിക്കായാലും ന്യായീകരിക്കാൻ കഴിയില്ല സീതയ്ക്കതിനെ. രാമായണം കാണാപ്പാഠം പഠിച്ചിട്ടും മരണത്തെ മഹത്വവൽക്കരിക്കുന്ന ഉപദേശങ്ങളൊന്നും ഉൾക്കൊള്ളാൻ മാത്രം സീത വളർന്നിട്ടില്ല. മരിച്ച ശരീരവും വിറകും ഒന്നുപോലെ എന്ന് പറയുന്നതിലെ യുക്തി എന്താണ്? ശരീരം വസ്ത്രം മാറും പോലെ ആത്മാവ് ശരീരം മാറുന്നു. മരണത്തെ നിസ്സാരവൽക്കരിക്കുന്ന പാഠങ്ങൾ. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങിപ്പോയ രാത്രികളിലൊന്നിൽ സീത സ്വപ്നം കണ്ടു. ഒരു ബക്കറ്റ് നിറയെ രക്തം. അതൊരു പ്രസവത്തിൻ്റെ ശിഷ്ടമാണ്. വേർപെടുത്തിയ പൊക്കിൾക്കൊടി സഹോദരത്തിൻ്റെ പറിച്ചെറിയലിൽ കൺതുറിച്ചു കിടക്കുന്നു. ഒന്ന് പട്ടുമെത്തയിലേക്കും മറ്റൊന്ന് പട്ടടയിലേക്കും. എല്ലാം സ്വപ്നത്തിനും അപ്പുറമുള്ള സത്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ മാത്രം. പിന്നീട് പലപ്പോഴും അയാളെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ചെറിയൊരു ജലദോഷപ്പനിയുടെ പേരിലെങ്കിലും തൻ്റെ കുഞ്ഞുമായി അയാൾ വീണ്ടും ഈ ആശുപത്രിയിൽ വന്നിരുന്നെങ്കിൽ.
എല്ലാ കുഞ്ഞുങ്ങളെയും ആദ്യം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് നേഴ്സാണ്. പല കുട്ടികളും സീതയിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശക്തമായ തൻ്റെ ഹൃദയമിടിപ്പ് ആദ്യമായി ഏറ്റുവാങ്ങിയ ഒരേയൊരു കുഞ്ഞ്, അവനെ ഒരു നോക്ക് കാണുവാൻ ഹൃദയം വല്ലാതെ പിടയ്ക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ ചിരിക്കുന്നുണ്ടാവും. അമ്മയുടെ മരണവും അച്ഛൻ്റെ സങ്കടവും മനസ്സിലാകാതെ മോണകാട്ടി ചിരിച്ചും ചിരിപ്പിച്ചും എല്ലാവരുടെയും വേദനകൾക്ക് അറുതി വരുത്തുന്നുണ്ടാകും. മുട്ടിലിഴയുകയോ പിച്ച പിച്ച നടക്കുകയോ. ഓരോ കുട്ടികളും വ്യത്യസ്ത പ്രായത്തിലാണ് വളർച്ചയുടെ ഘട്ടങ്ങൾ താണ്ടുന്നത്. അതിനാൽ എട്ടു മാസം പ്രായമായ അവനിപ്പോൾ ഏത് ഘട്ടമാണ് കടന്നിരിക്കുക? അവൻ്റെ ചിരിയിൽ അയാളെല്ലാം മറക്കുകയാവുമോ? അതോ വീണ്ടും വീണ്ടും ഓർത്ത് കരയുകയാകുമോ? അയാളെയും കുഞ്ഞിനെയും ഇവിടെ ആരും ഇനി തിരിച്ചറിഞ്ഞേക്കില്ല. എന്നാൽ വീർപ്പടങ്ങി നിശ്ചലമായി പോയ ആ മുഖം, മറ്റൊരു ശവം പോലെ വിളറിപ്പോയ മുഖവുമായി ജഡത്തിനൊപ്പം വണ്ടിയിലിരുന്ന് മറഞ്ഞുപോയ ആ രൂപം സീത എന്നും തിരിച്ചറിയും. നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ഇന്ന് ആശുപത്രി വിടാനിരിക്കവെയാണ് ഞെട്ടിച്ചുകൊണ്ട് സീതയുടെ ആ ആഗ്രഹം സാക്ഷാത്കരിച്ചത്. ചീട്ടെഴുതുന്ന കൗണ്ടറിൽ നിൽക്കാൻ മടിച്ചപ്പോൾ കുതിച്ചു ചാടി നടക്കുന്ന ഹെഡ് നേഴ്സ് അന്നക്കുട്ടി നീട്ടി വലിച്ചു പറഞ്ഞു, പഠനം പൂർത്തിയായി എന്ന് കരുതി ഡോക്ടറൊന്നും ആയിട്ടില്ലല്ലോ. ആ വാചകം വല്ലാതങ്ങ് നീണ്ടുപോയാൽ ശരിയാവില്ല എന്നതുകൊണ്ടാണ് പേനയെടുത്ത് നിന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാലാമതായിരുന്നു ആ പേര്. രേവതി, ഇരുപത്തഞ്ച് വയസ്സ്. രേവതിക്ക് എന്തുപറ്റി? പനി ആണെങ്കിൽ നോക്കി ചീട്ടിൽ അടയാളപ്പെടുത്തണമെന്നതിനാലാണ് സീത തിരക്കിയത്. അല്ല, പ്രഗ്നൻസി ടെസ്റ്റ്. അത് പറഞ്ഞത് അടുത്തു നിന്ന് അവരുടെ ഭർത്താവായിരുന്നു. രേവതിയുടെ സിന്ദൂരവും താലിയും കടന്ന് സീതയുടെ നോട്ടം അയാളിൽ തറച്ചു നിന്നു. അയാളുടെ വലതുകരം രേവതിയുടെ ഇടതുകരത്തിൽ കോർത്തിരിക്കുന്നു. ഇപ്പോഴും ശവം പോലെ വിളറിയിരിക്കുമെന്ന് സീത ധരിച്ചു വച്ചിരുന്ന അയാളുടെ മുഖത്ത് ആനന്ദത്തിന്റെ രക്തനിറം. സീതയ്ക്കുറപ്പുണ്ട് അവരുടെ റിസൾട്ട് പോസിറ്റീവായിരിക്കും. മൂന്നാമതൊരാൾക്ക് വേർപെടുത്താനാവാത്ത വിധം മുറുകെ കോർത്ത കൈയുമായി അവർ സീറ്റിൽ ചെന്നിരുന്നു. രേവതി അയാളുടെ തോളിൽ തലചായ്ച്ചെന്തോ സ്വകാര്യം പറഞ്ഞു ചിരിക്കുമ്പോൾ സീത അവർക്കിടയിൽ ഒരു പഴയ കുഞ്ഞിനെ തിരയുകയായിരുന്നു.
ഷീല ലാൽ എഴുതി അവതരിപ്പിച്ച കഥയെ തുടർന്ന് ആൽബിമോൾ ജോയിയുടെ കവിതാലാപനം കേൾക്കാം. സുഗതകുമാരിയുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിത.
ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചിറുതിളക്കി. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ ഒന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല. പതിവുപോൽ കൊത്തി പിരിഞ്ഞുപോയി മെയ്ച്ചോടിൽ അടവച്ചുയർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. പതിവുപോൽ കൊത്തി പിരിഞ്ഞുപോയി മെയ്ച്ചോടിൽ അടവച്ചുയർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചു രാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചു രാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട്, നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട്, നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരുകളുണ്ട് താരങ്ങളുണ്ട്, പാട്ടിലാഹ്ലാദത്തേനുണ്ട്, കനിവീഴും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരുകളുണ്ട്, താരങ്ങളുണ്ട്. ആ പാട്ടിലാഹ്ലാദത്തേനുണ്ട്, കനിവീഴും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകെ. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകെ. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി.
ആൽബിമോൾ ജോയിയുടെ കവിതാലാപനമാണ് ശ്രോതാക്കൾ കേട്ടത്. ഇന്നത്തെ അങ്കണത്തിലെ പരിപാടികളെല്ലാം പ്രിയ ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.